ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് രാത്രിക്ക് വല വീശാൻ പോയിട്ട് കിട്ടിയ കുറച്ച് നാടൻ മീനുകളാണത്. അപ്പോൾ നമുക്ക് അതിനൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതൊക്കെ ഏകദേശം ഒരു 5-6 കിലോ മീനുണ്ട് കേട്ടോ.
അക്കളെ ഇത് കളഞ്ഞതല്ലേ അതോ?
അത് വരില്ല.
ആ
ചില്ലാങ്കൂരി, ചൊട്ടാവള, ആരകൻ,
ഇല്ലേ?
ഇല്ലേ?
അതുപോലെ പരള്,
അതിന് അവിടെ പോയി.
പിന്നെന്താ Neyimkomban, വാള, അങ്ങനെ കുറേ മീനുകളാട്ടോ.
ഇതിലും കാണുന്ന അറിയാൻ കിട്ടിയാ തരും.
കല്ലേമുട്ടി.
ആരും കൊണ്ടുപോകുന്നില്ല.
പിന്നെ
രാത്രിയാണ്ട് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നമുക്കത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല.
ഇതിലോട്ടാ കയറിയായിരുന്നു സമയത്ത്.
ഇതാണ് കേട്ടോ ചില്ലാങ്കൂരി എന്ന് പറയുന്നത്.
അവന്റെ വണ്ടിക്കല്ല നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ഇത് കുത്തിക്കഴിഞ്ഞാൽ നല്ല വേദനയായിരിക്കും.
എന്നാലും ഉണ്ടെങ്കിൽ അവൻ തരും.
പിന്നെ ഇതാണ് നമ്മുടെ Neyimkomban.
എന്നെ മറ്റേ കൊണ്ട് പോകണം കേട്ടോ.
ഇത് ഫുള്ള് നെയ്യാട്ടോ, നല്ല രുചിയാണ് എനിക്ക് വറുത്ത് കഴിച്ച് കഴിഞ്ഞാൽ. ഇത് കിട്ടാനൊക്കെ പാടാണ്. അങ്ങനെ ഈ പാറയിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു സൈസ് മീനാണ്. ഇത് ആരകനാണ്, ചെറിയ ആരകൻ.
കാരണം
ചത്തില്ലല്ലേ?
ചത്തിട്ടില്ലേ മോര്?
ആ ഇതിനാണോടാ?
അതാരെ?
ഇതോ?
ആ ഇത് ന്യായം മീനുണ്ടല്ലോ.
തോട്ടിക്കൊണ്ടുവരണ മോനെ, തോട്ടിക്കൊണ്ടുവരുന്നത് പരിഹരിക്കോളൂ.
ഏ ആ
തോട്ടിക്കൊണ്ടോട്, അതിനെ തോട്ടിക്കൊണ്ടോട്. ഈ തോട്ടി കൊണ്ട് ചുമ്മാ ഇട്ടാ മതി, ആയിക്കോളൂ.
ഇത് പറഞ്ഞല്ലേ ഉള്ളൂ.
ഇല്ല, ഒന്ന് രണ്ടെണ്ണത്തെ കൊണ്ടിട്, വേറെ ഉണ്ടാവും.
വലിയ പരിക്ക് കേട്ടാ പറഞ്ഞ.
ഇതാണ് നമ്മുടെ പൂവാലിപ്പരള്.
അതെ.
എടുക്കടാ.
അക്കടെ എടുത്തടാ. കേട്ടോ.
പിന്നെ എടുത്തില്ല, പിന്നെ എടുത്തില്ല.
വലുതിനിട്ടില്ല, വലുതിനിട്ടില്ല.
വലുതാണ്.
ഇല്ല, ആ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല.
വലുതിനിട്ടില്ല, അതൊക്കെ ആമ്പിള്ളേര് കൊണ്ടു.
ഇല്ല, അത് തോട്ടി ഇരിക്കുവാണെ
ആ വരികട്ടെ.
ആ വേണ്ട വേണ്ട, വലുതിനിട്ടില്ല.
പെരിക്കോളും. അത് മീടി കൊണ്ടു, ആ ഇട്ട് കൊണ്ടു
വറുത്തിട്ടേക്കല്ലേ,
ആ ഇടന്നേ.
ഉണ്ടാകണം, ഉണ്ടാകും.
ആ ആ ചത്തു പോടാ, ചത്തു.
ചത്തുപോവോ?
അത് ചത്തു പോവും.
ഇല്ല
രക്ഷപ്പെടാൻ രക്ഷപ്പെടട്ടെ.
കുഴിയൊന്നും വേണ്ട കേട്ടോ, കുഴി കിട്ടുമ്പോഴുണ്ട്.
കൂലിയൊക്കെ തോട്ടിലുള്ളതല്ലേ.
മോനെ, ഇച്ചിരി കൂടെ വെള്ളം സ്ഥലം മതിയോ?
ആ കുറച്ച് കഴിയുമ്പോ മാറും.
അതിനും ചാടും.
വേറെ ജീവനുള്ള ഈ ആരെയും നീ ഉണ്ടോ?
എന്നിട്ട് അവിടുന്ന് കമ്പെടുത്തേ. ഇത് ഇളകി തുടങ്ങുക.
ഉണ്ടോ?
ചത്തു, ചത്തതാ.
ഒരു ചെറിയ കമ്പ്. ആ മതി.
ഒറ്റ ഇളക്കം കളക്കടാ കൈക്ക്.
ഇതാണ് ചൊട്ടാവാള അല്ലെങ്കിൽ ആറ്റുവാള എന്നൊക്കെ പറയുന്നത്. ചെറിയ ആറ്റുവാള.
അതൊക്കെ
ഇത് ഇത്രയും സൈസൊക്കെ ആകത്തുള്ളൂ.
അവനാണ് ചൊട്ടാവാള.
ചട്ടാള എത്തുന്നുണ്ട്? മൂന്നെണ്ണോ?
നോന്നൊന്നുമല്ല, ചട്ടങ്ങളെ കുറേ ഉണ്ട്.
നാല്.
ആർക്കും ജീവനോടെ ഉണ്ടോ അവിടെ?
ജീവനുള്ള ആരാനൊക്കെ എടുത്തിട്ടോ, അതൊക്കെ ചത്തു പൊടിയായത്.
ചത്തോ ചത്തോ? ഇവനെ പൊക്കിയേ.
നേരെയല്ല അന്നേരം കിട്ടാറും.
ഓ, ഇത് Neyimkomban.
നെയ്ക്കൊമ്പനെ മാറ്റി വെക്ക്.
Neyimkomban.
ഇതാണ് Neyimkomban.
ഇത് വേറെ നെയ്ക്കൊമ്പൻ.
ഏറ്റവും രുചിയുള്ള മീനാന്നൊക്കെ പറയുന്നത്
ഇത് വേറെ നെയ്ക്കൊമ്പൻ.
ആ
നെയ്ക്കൊമ്പനൊക്കെ. അല്ല മേഡം.
Neyimkomban ഞാൻ ഒടുക്കത്തെ രീതിയിലുള്ള സാധനമല്ലേ. മരുന്നിന് ഒരു പ്രത്യേക മരുന്നുണ്ടാക്കുന്ന സാധനമാണ് ഇത് Neyimkomban.
10-3000 രൂപ മീനുണ്ട്.
ഇതോ?
ഇത് മരുന്നിന് കൊള്ളാവുന്ന മീനൊക്കെയാണെന്നാണ് ഇവിടെയുള്ള ചേട്ടൻ പറയുന്നത്.
ഈ ഏറ്റുമാനൂർ സൈഡിൽ ഇതുപോലെ ആറ്റുമാനെ നിരത്തിട്ടേക്കുവാ. 350 രൂപ കിലോ വില ഇത് കൂട്ട് മീൻ.
ഈ മീൻകൂട്ടല്ലല്ലോ മോനെ, അത് ഇതിനേക്കാളും കുറഞ്ഞ മീനല്ലേ?
ഇങ്ങനെ തന്നെ എല്ലാ സൈസും
പിന്നെ പുഴമീൻ, പുഴമീൻ.
350 രൂപ. ചേട്ടൻ എന്നാ വില അറിയാം? 400 രൂപ.
അവനൊക്കെ ചത്തവനൊക്കെ.
കരിമീനെ
ഇത് ഞങ്ങൾ ഏറ്റുമാനുമായിട്ട് 350 രൂപ കൊടുത്തത്.
കരിമീന് 100-900 രൂപ.
ഇത് കൂട്ട് പരല്, ഇത് കൂട്ട് മീനെല്ലാം കൂടെ വാങ്ങി.
ചുവാലിയെല്ലാം കൂടെ.
ആ ഇത് കൂട്ട് പരല്.
ശോ.
ഈ സാധനമല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്?
ഉണ്ടോ? നമ്മുടെ ഇതിനൊക്കെ വലുതാണല്ലോ മോനെ.
എന്നാ ആരാണോ?
ആ
പിന്നെ നമ്മൾ പിടിച്ച പിന്നെ പറയാനുണ്ടോ? അന്നെല്ലാം പോയതായിരുന്നു. ഇതൊക്കെ നമ്മൾ പിടിച്ചത് ചെറുത്.
കടൽ ആ വെള്ളം കൂടി, വെള്ളം കണ്ടമാനം
ആ
ഒരു ഈ നീട്ടം എത്ര നീട്ടമുണ്ട്.
വെള്ളമായിരുന്നു, വെള്ളം കണ്ടമാനമായിരുന്നു.
ഓ, ഇത് നല്ല രസാട്ടോ.
ആ,
ഇത് ഇത് പാറയിലെ പറ്റി.
ആ, ഇത് വരച്ചിട്ടടാ. ഇതുണ്ടോ? നല്ല കളറല്ലേ ഇതൊക്കെ?
ഇതുണ്ട്, അതിന്റെ കൊമ്പൊക്കെ ഉണ്ടോ?
ആ കൊമ്പ് കണ്ടോ?
ആ
ഇതൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ഈ സാധനമൊക്കെ.
ആണോ?
ആ അന്നേക്കുമ്പോ ആ വാറിലോടി
Neyimkomban. പിന്നെ നയൻകൊമ്പനുണ്ട്, പാർലോടിയുണ്ട്. ആ ഇത് പാർലോടിയല്ല,
ഒതുക്കാം.
ഒതുക്കാം.
ഇത്
ഇത് പുതുക്ക.
ആ
കലമ്പുതുക്ക.
അതൊക്കെ കൊള്ളാം.
ഇത് കൊല്ലാമുട്ടി ഏറ്റവും നല്ല സാധനം മീനൊക്കെ
എല്ലാം കൂടി
പക്ഷേ കല്ലാമട്ടിയെ ഇത് ചെറുതാണോ?
അതൊക്കെ.
അവര് കഴിക്കല്ലേ? രഞ്ജിനി കഴിക്കല്ലേ?
രജനി അങ്ങനെ കഴിക്കില്ല.
ഇല്ലേ? ആ അവിടെയൊക്കെ ഇഷ്ടംപോലെ മീനുള്ളതല്ലേ?
ഓ
ഇതുണ്ട്. ഇത് മറ്റേ മഞ്ഞമത്തി എന്നൊക്കെ പറയുന്നത്.
അത് ഞാൻ നമ്മള് കാരണം മോനായി, ഞാൻ കഴിക്കില്ലല്ലോ.
അതന്നാ ഇതൊക്കെ കഴിക്കണ്ട, ഒരു വിഷമം ഒന്നും ഇല്ലാത്തല്ലേ.
അതാണ് ഓലപ്പാവ.
ഒരിക്കൽ രണ്ടോ അടിച്ച് കഴിയുമ്പോ കഴിക്കോ കഴിക്കോ.
ഇല്ല.
ഓലപ്പോ
ആ ശരിയാ, ഒന്നൊന്നും ഞാൻ തെങ്ങോലും കഴിഞ്ഞെടുക്ക.
ഓലപ്പാവ അവൻ വലുതാകുമ്പോഴത്തേക്കുണ്ടോ ഓലപ്പാവ അതുപോലെ തന്നെയാ.
ആ
ആ
പൊരിച്ചു കഴിഞ്ഞാൽ എന്നാ ടേസ്റ്റ് അറിയാം.
പക്ഷെ നമുക്കേ ഇത് കുഴപ്പമില്ല, രക്ഷപ്പെട്ടു.
അതിനെ മോനെ തന്നെ ലാസ്റ്റ് ചുണ്ടിട്ട് പിടിക്കും.
ആ മോനെ
നാളെ തന്നെ.
അല്ല,
രക്ഷപ്പെട്ടില്ലേ?
ഏയ് ഇതൊക്കെ എങ്കിലും ബൊട്ടിനകത്ത് കയറിയിരിക്കുന്നു.
ആ
ആ ആഴത്തിനകത്ത് കൊണ്ടുവരാം.
അത് നല്ല ഇവിടെ കുളത്തിലിടുക അല്ലടാ, കിണറ്റിട്ടാ.
പുറത്തേട്ടിട്ട് കാര്യമില്ല, ഇത് പെരുകണം, ആറ്റി കിടന്ന് പെരുകണം. ഇത് കുഞ്ഞുങ്ങളിടുമ്പോഴൊന്നും ഞാൻ കുഞ്ഞുങ്ങളിടുമ്പോ
അതെ അല്ലേ? അതെയോ?
ഇത് കൂടെ പിന്നെ എല്ലാരും കഴിക്കും. ഇത് കണ്ടാൽ തന്നെ കഴിക്കും പെണ്ണുങ്ങളൊക്കെ.
ആ ആ.
വീട്ടിൽ ഉമ്മച്ചിയൊക്കെ ഇത് കൂട്ട് മീനാണെങ്കിൽ കഴിക്കും.
ഉം.
ഇത് കൂട്ട്
ഇതിന് അക്വേറിയത്തിൽ ഇടാൻ നല്ല കേട്ടോ.
ആ
ഇങ്ങനത്തെ മീനൊക്കെ
ആ, ഇല്ല.
അല്ലേ? പെണ്ണുങ്ങൾക്ക് ഓർക്കുന്ന അങ്ങനത്തെ മീനാ മീൻ, ബാക്കി പാമ്പാന്നൊക്കെ പറയും.
ആ.
ഈ വാള അങ്ങനത്തെ ഒന്നും അവർക്ക് ഇഷ്ടമല്ല.
ഈ ഷേപ്പ് കണ്ടാ മീൻ കഴിക്കും.
എന്നാൽ ഷേപ്പ് കണ്ട് കഴിച്ചിട്ട് കാര്യമില്ല തന്നെ. ആ അല്ലേ പിന്നെ ഷേപ്പ് കണ്ട് ഒരു മീനും കഴിക്കരുത്.
ടേസ്റ്റ് മറ്റേനാ.
അത് മുഴുത്ത വാള.
ചൂണ്ടിട്ട് എത്ര മീൻ പിടിക്കണ എത്ര ദിവസം ചൂണ്ടാണ്
ആ
ആ, അതെ അതെ.
ത്രാസുണ്ടാക്കി തൂക്കി നോക്കണേ.
അല്ലേ?
പക്ഷെ ഡാമിൽ ഇത്ര മുഴുത്ത എല്ലാം ഇല്ല.
വാള എത്ര ഉണ്ട്? 5.
ആ, ഇല്ല ഇല്ല, അവിടെ കെട്ടിയില്ലല്ലോ, ആറ്റിലല്ലേ ഉള്ളൂ.
അവിടെ ഈ ഒരു സൈസൊക്കെ വരത്തുള്ളൂ.
ആ, അതെ.
സാമാന്യ ഓളമൊക്കെ അങ്ങ് പോയല്ലോ.
അതെ അതെ. ഫോണ് പോയിന്റ് ആണോ?
ആ ഫോൺ എവിടെ വെച്ചെന്ന് ഒരു അത് ആ പോയാ പോട്ടെ, അത്രേ ഉള്ളൂ.
അവനെ ഉണ്ടെങ്കിൽ കിട്ടും.
ഫോണൊക്കെ ആളെ കിട്ടും, ആറായി പോയാലും കിട്ടും.
ആ, അവിടെ നമ്മൾ പോയ സ്ഥലത്ത് പോയിക്കല്ലേ കിട്ടാനുണ്ടെങ്കിലുള്ളൂ.
അല്ല, നിങ്ങൾ പിന്നെ വെച്ചോന്ന് എനിക്ക് സംശയമുണ്ട്. ഞാനിവിടെ വന്നല്ലേ അറിഞ്ഞത്.
ആ ഞാൻ ബെല്ലടിക്കാം. ഇവിടെ ഒന്ന് നോക്കി, ഇവിടെ കയറി ഒന്ന് നോക്കി.
എല്ലാവരും ബെല്ലുണ്ടോ?
അല്ല, അങ്ങനെ പലയിടത്തും
ഓ, അത് റെക്കോർഡ് കരിമീനായിരുന്നു. 18 കരിമീൻ ഞങ്ങളുണ്ടല്ലോ കോൺക്രീറ്റ് എടുത്ത് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇവിടെ വരെ പകുതി.
18 കരിമീൻ.
കരിമീനൊക്കെ കിട്ടുന്നതാണെങ്കിൽ അപൂർവ്വമാ അങ്ങനെ കിട്ടുന്നല്ലേ?
അതോ ഞങ്ങൾ പോത്താനും കൊണ്ട് തടിയും വേണ്ടി ഞാൻ പറഞ്ഞു.
അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു ദിവസം മീൻ പിടിക്കുന്ന വീഡിയോ ചെയ്യുന്നതാണ്, രാത്രിക്ക് മീൻ പിടിക്കുന്ന വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും.